ഞാൻ വിശ്വസിക്കുന്നില്ല. നേർച്ചയിട്ട് മാല വാങ്ങിച്ചു തരാം, വള വാങ്ങിച്ചു തരാം, അല്ലെങ്കിൽ 1000 രൂപ തരാം എന്ന് പറഞ്ഞ് ദൈവത്തിന് വിലയിടുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുള്ള ആളല്ല. ദൈവത്തിന് പണത്തിൻ്റെ ആവശ്യമില്ല. കാരണം നമുക്കിതെല്ലാം തരുന്നതും പണം ഉണ്ടാക്കിയതും നോട്ടുണ്ടാക്കിയതൊക്കെ ദൈവം തന്നെയാണ്. ആ ദൈവത്തിന് പണത്തിൻ്റെ ആവശ്യമില്ല. അവർക്ക് പ്രിയപ്പെട്ട സുനിൽ ടീച്ചറുടെ സഹപ്രവർത്തകനായിട്ടുള്ള ജയലാൽ, ഈ കുടുംബത്തിൽ താമസിക്കുന്ന രാജൻ, സുധാ ദമ്പതികളും കൊച്ചുമക്കളും, പ്രിയപ്പെട്ട ജെയിൻ ജോയ്, വിഷ്ണു, പ്രിയപ്പെട്ട മഞ്ജു, അങ്ങനെ ഇവിടെ വന്നിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കളെ, സ്നേഹമുള്ള അയൽവാസികൾ, ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ടീച്ചർ നിർമ്മിച്ച 315-ാമത്തെ വീട് നൽകുമ്പോൾ അതിലൊരു 8-9 വീടുകളുടെ താക്കോൽ കൊടുക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അത് 9ഉം നമ്മുടെ മണ്ഡലത്തിൽ തന്നെയാണ്. പട്ടാഴി വടക്കേക്കര, പുറവന്തൂർ, ഇങ്ങനെ പത്തനാപുരം, അങ്ങനെ നമുക്കൊരു നമ്മുടെ മണ്ഡലത്തിൽ തന്നെ ഇപ്പോൾ ജെയിൻ ജോയി തന്നെ 3 വീട് ടീച്ചറെ കൊണ്ട് നിർമ്മിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ടീച്ചർ ഒരു അത്ഭുതമാണ്. ടീച്ചറെ പേര് പറയുമ്പോൾ പലരും പറയുന്നത് എനിക്ക് തെറ്റിയാണെന്ന്. ഇന്നും ഒരാൾ തർക്കിച്ചു. ഞാൻ പറഞ്ഞ സുനിൽ ടീച്ചർ, ഇല്ലില്ല സുനിലേ ആയിരിക്കും. ഞാൻ പറഞ്ഞല്ല, സുനിൽ ടീച്ചർ. ടീച്ചറെ പേര് പോലെ തന്നെ ടീച്ചറുടെ അത്ഭുതമാണ്. വളരെ ഒരു ഊർജ്ജസ്വലയായി എപ്പോഴും ചിരിച്ച മുഖമായി കാണുന്ന ടീച്ചർ യഥാർത്ഥത്തിൽ ആളുകളുടെ ദുഃഖമറിഞ്ഞ് അവർക്ക് ഒരുപക്ഷെ സർക്കാരിൻ്റെ ലൈഫ് പദ്ധതി വരുന്നതിന് മുമ്പ് തന്നെ ടീച്ചർ ഈ പ്രോഗ്രാം ആരംഭിച്ചതാണ്. ഇപ്പോൾ ഈ വീടിന് തന്നെ ടീച്ചറെ പരിചയത്തിൽ ടീച്ചറെ ബന്ധപ്പെടുന്ന നല്ല മനസ്സുള്ള വ്യക്തികളെ ടീച്ചർ അവരെ ഒരു നല്ല ചാരിറ്റി ചെയ്യാൻ, ഇപ്പോൾ ചാരിറ്റി ചെയ്യാൻ പലരും തയ്യാറാണ്. പക്ഷേ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്നവർക്കൊരു മാർഗദർശി കൂടിയാണ് ടീച്ചർ. കാണുന്നൊരു കാര്യം ടീച്ചർ കോടീശ്വരിയായിട്ട് ചെയ്യാം. പക്ഷേ ടീച്ചറെ ശമ്പളത്തിൽ നിന്നൊക്കെ ആദ്യകാലങ്ങളിൽ ടീച്ചർ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങനെ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ നല്ല മനസ്സുള്ള വ്യക്തികൾ, ഇവിടെ തന്നെ അമേരിക്കയിലുള്ള സ്റ്റീവ് ക്രിസ്റ്റീന ദമ്പതികളാണ് ഈ വീട് സ്പോൺസർ ചെയ്തത്. അപ്പോൾ അത് അവരുടെ മനസ്സിൽ തോന്നിയ ഒരു കാരുണ്യവും ഒരു നന്മയും അതെങ്ങനെ പ്രയോജനപ്പെടുത്തണം, അത് ഏറ്റവും അർഹിക്കുന്ന ആളുടെ കരങ്ങളിൽ എങ്ങനെ എത്തിക്കണം എന്നുള്ളത് ടീച്ചറിലൂടെയാണ് ആലോചിച്ചത്. ഒരു മണ്ണുകൊണ്ട് കെട്ടിയ പ്ലാസ്റ്റിക് കൊണ്ട് മൂടിയ ഒരു കുടിലിൽ നിന്നും രാജനെയും സുധയും മക്കളെയും കെട്ടുറപ്പുള്ള ഈ മനോഹരമായ വീട്ടിലേക്ക് ഇരുനിലയിലുള്ള വീട് മാറ്റുന്നതിനുള്ള ടീച്ചറെ പരിശ്രമത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. ടീച്ചറിലൂടെ ഇത് ചെയ്ത സ്റ്റീവ് ക്രിസ്റ്റീന ദമ്പതികളെ അതിൽ അഭിനന്ദിക്കുന്നു. അവർക്കെല്ലാം ദൈവത്തിൻ്റെ കരുണ ഉണ്ടാകട്ടെ. കാരണം മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുക എന്ന് മാത്രമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അല്ലാതെ ദൈവത്തിന് കാണിക്കപ്പെട്ടിൽ പൈസ ഇടുന്നതിനോട് താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ദൈവത്തിനെ വിലയ്ക്ക് വാങ്ങാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നേർച്ചയിട്ട് മാല വാങ്ങിച്ചു തരാം, വള വാങ്ങിച്ചു തരാം, അല്ലെങ്കിൽ 1000 രൂപ തരാം എന്ന് പറഞ്ഞ് ദൈവത്തിന് വിലയിടുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുള്ള ആളല്ല. ദൈവത്തിന് പണത്തിൻ്റെ ആവശ്യമില്ല. കാരണം നമുക്കിതെല്ലാം തരുന്നതും പണം ഉണ്ടാക്കിയതും നോട്ടുണ്ടാക്കിയതൊക്കെ ദൈവം തന്നെയാണ്. ആ ദൈവത്തിന് പണത്തിൻ്റെ ആവശ്യമില്ല. അവർക്ക് ദൈവത്തിന് വേണ്ടത് ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ടീച്ചർക്കും ജയലാലിനും ടീച്ചറോടൊപ്പം പ്രവർത്തിക്കുന്നവർക്ക്, ടീച്ചറെ സഹായിക്കുന്നവർക്ക്, ടീച്ചറോടൊപ്പം സഹകരിക്കുന്ന എല്ലാവർക്കും 315 വീട്ടിലും ടീച്ചറോട് സഹായിച്ച എല്ലാവർക്കും ദൈവം അനുഗ്രഹം ഉണ്ടാവും. കാരണം ഇതാണ് ഏറ്റവും വലിയ വഴിപാട്. അല്ലാതെ നമ്മളൊരു വലിയ പൂമാല കെട്ടി വയ്ക്കുന്നതോ അല്ലെങ്കിൽ ഒരു ലക്ഷക്കണക്കിന് രൂപയുടെ നോട്ടുമാല ദൈവത്തിന് ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ ഏറ്റവും നല്ല കാരുണ്യ പ്രവർത്തനം, ഏറ്റവും നല്ല വഴിപാട്, ഏറ്റവും നല്ല നേർച്ച നടപ്പിലാക്കിയ ടീച്ചർക്കും ടീച്ചറെ സഹപ്രവർത്തകർക്കും ഞാൻ എൻ്റെ അഭിനന്ദനത്തിൻ്റെ പൂച്ചെണ്ട് അർഹിക്കുന്നു. മാത്രമല്ല, എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ നന്ദി പറയുകയാണ്. ഈ കുടുംബം എൻ്റെ നാട്ടിൽ എൻ്റെ വോട്ടർമാരായിട്ടുള്ള അവർക്ക് ഈ അവർ കുടുംബത്തിന് കുഞ്ഞു മക്കൾക്ക് സമാധാനം. ഒരു മോളുണ്ട്, മകൻ മാത്രമല്ല മകളുണ്ട്. അവളുടെ ജീവിതം ഒരു നല്ല വീട്ടിൽ വളരാൻ ഈ കുഞ്ഞുങ്ങൾക്ക്, കാരണം ഒരു പക്ഷേ രാജനും സുഖയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചവരായിരിക്കും. പക്ഷേ ഇന്ന് ഈ മക്കൾക്ക് നല്ല മനോഹരമായൊരു വീട്ടിൽ അവരുടെ സഹപ്രവർത്തകരൊക്കെ പല കുട്ടികളെയും പോലെ നല്ലൊരു കെട്ടുറപ്പുള്ള വീട്ടിൽ അന്തസ്സായി ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കി തന്ന ടീച്ചറോട്, സ്റ്റീവ് ക്രിസ്റ്റീന ദമ്പതികളോടും, ഞങ്ങൾ ജൈനായാലും ശരി, ഞാനായാലും ശരി, നാട്ടുകാരായാലും ശരി, ഈ മാധ്യമപ്രവർത്തകരായാലും എത്ര തന്നെ നന്ദി പറഞ്ഞാലും മതി വരില്ല. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തിന് ഈ വീട്ടിൽ നിന്ന് ഐശ്വര്യത്തിൻ്റെ വഴിയിൽ ഈ മക്കൾ രണ്ടുപേരും പഠിച്ച് വലിയ മിടുക്കരായി. ഈ പട്ടാഴി എന്ന നാമം അല്ലെങ്കിൽ പത്തനാപുരം എന്നുള്ള പേര് ലോകത്തിൻ്റെ ഉയരങ്ങളിലെത്തിക്കാൻ കഴിയുന്ന പ്രതിഭകളായി അവർ മാറട്ടെ. നിങ്ങൾ കുഞ്ഞു മക്കളെ നിങ്ങൾക്ക് നല്ല വീടൊക്കെ വെച്ച് തന്നിരിക്കുകയാണ് ടീച്ചർ. അതിലൂടെ മക്കൾ നന്നായി പഠിച്ച് നല്ല മിടുക്കരായി, പഠനം കൊണ്ട് മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ ഒക്കൂ. നല്ല മക്കളായിട്ട് അച്ഛനെ അമ്മയൊക്കെ നോക്കുന്നതും ടീച്ചർ പറഞ്ഞ പോലെ നിങ്ങൾ വളർന്നു വരുമ്പോൾ മറ്റുള്ളവരെ സഹായിക്കാൻ. ഇപ്പം നിങ്ങൾ പണം കൊണ്ടൊന്നും സഹായിക്കണ്ട, പക്ഷേ നമ്മൾ അത്രയും നല്ല പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഇവിടെ തന്നെ പലരും വന്ന് നിൽപ്പുണ്ട്. അവരെന്താ, നിങ്ങൾക്കൊരു നല്ല വീട് കിട്ടുന്നതിൽ സന്തോഷം പങ്കുവയ്ക്കാൻ വന്നവരാണ്. അപ്പോൾ അവരെ പോലെ നിങ്ങളും മറ്റുള്ള സന്തോഷങ്ങളിൽ മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ പങ്കുചേരുകയും അവരുടെ സന്തോഷങ്ങൾ പങ്കുചേരുകയും ചെയ്ത് നല്ല നിലയിൽ മുന്നോട്ട് പോകണം. നമുക്കത്രേ ചെയ്യാൻ പറ്റും. നമുക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ, നാടിൻ്റെ നന്മ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കുണ്ടാകുന്ന നന്മ, അതിനെ തടയാൻ ശ്രമിക്കരുത്. സഹായിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, തടയാൻ ശ്രമിക്കരുത് എന്ന് സ്നേഹത്തോടെ ഞാൻ പറയുകയാണ്. ടീച്ചർ പറഞ്ഞതിനപ്പുറം ഒന്നും പറയാനില്ല. ഒരുപാട് നന്മകൾ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഭവനത്തിൻ്റെ, മനോഹരമായ ഭവനത്തിൻ്റെ, ഐശ്വര്യമുള്ള ഒരു ഭവനത്തിൻ്റെ താക്കോല്.